ക്രമസമാധാന പരിപാലനത്തിന് കാര്യക്ഷമതയുള്ള വാഹനമില്ലാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇടുക്കി രാജാക്കാട് പൊലീസ് സ്റ്റേഷൻ. നിലവിലുള്ള വാഹനങ്ങൾ അറ്റകുറ്റപ്പണിക്കായി വർക്ക്ഷോപ്പിലായതോടെയാണ് പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം പ്രതിസന്ധിയിലായത്.
സംസ്ഥാനത്ത് പുതിയ വാഹനങ്ങൾ അനുവദിച്ച പോലീസ് സ്റ്റേഷനുകളിലൊന്നാണ് രാജാക്കാട് ഫോഴ്സിന്റെ ഗൂർഖ. മാരുതി സുസുക്കിയുടെ ജിമിനി എന്നീ രണ്ട് വാഹനങ്ങളാണ് രാജാക്കാട് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. സർവീസിനായി നൽകിയ ഗൂർഖ വാഹനം ഇതുവരെ ലഭിച്ചിട്ടില്ല. സ്പെയർ പാർട്സ് ലഭ്യതക്കുറവാണ് വാഹനം ഇറങ്ങുവാൻ കാലതാമസം നേരിടുന്നത്. കഴിഞ്ഞ മാസം പട്രോളിംഗിനിടയിലുണ്ടായ അപകടത്തിൽ ജിമിനിക്കും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതര സംസ്ഥാന ഡ്രൈവർ ഓടിച്ചിരുന്ന വാഹനം പോലീസ് ജീപ്പിലേക്ക് ഇടിച്ചു കയറിയാണ് കേടുപാടുകൾ സംഭവിച്ചത്. നിലവിൽ ഷോറൂമിലുള്ള ഈ വാഹനവും കേടുപാടുകൾ പരിഹരിച്ച് പുറത്തിറങ്ങുവാൻ കാലതാമസം നേരിടും. സർക്കാരിൽ നിന്നും വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കുള്ള തുക കൃത്യമായി നൽകാത്തതും കാലതാമസത്തിന് ഇടയാക്കുന്നുണ്ട്. സ്വകാര്യ വാഹനങ്ങളെയോ സ്വന്തം വാഹനങ്ങളെയോ ആശ്രയിച്ചാണ് നിലവിൽ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്.
പുതിയതായിട്ട് സർക്കാർ കൊടുത്ത വാഹനമെന്നാണ് പറഞ്ഞത്. ആ രണ്ട് വാഹനവും ഇപ്പോൾ കേടായി കിടക്കുകയാണ്. ഒരു വാഹനം ആക്സിഡന്റ് ഉണ്ടായി കേടായി കിടക്കുകയും മറ്റേ വാഹനം സാങ്കേതികമായി എന്തോ വിഷയങ്ങളുമായി കേടായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ രാജാക്കാട് പോലീസ് സ്റ്റേഷനിലുള്ളത് കാലഹരണപ്പെട്ട അല്ലെ കണ്ടം ചെയ്ത ഒരു വണ്ടിയാണ് രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ നിലവിലുള്ളത്. നമ്മളിപ്പോൾ അത്യാവശ്യ കേസിന് വിളിക്കുകയോ അല്ലെങ്കിൽ ഒരു അടിബഹളം ഉണ്ടാകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം വന്ന് രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ എത്തിപ്പെടാൻ വണ്ടിയില്ലാതെ വരികയും അവർ സ്വകാര്യ വണ്ടിയിൽ എത്തിപ്പെടേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് വിളിച്ചാൽ പോലീസുകാർക്ക് എത്തപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് രാജാക്കാട് പോലീസ് സ്റ്റേഷൻ മാറിയിരിക്കുകയാണ്.
താൽക്കാലികമായി പകരം നൽകിയിരുന്ന വാഹനം കാലപ്പഴക്കം ചെന്നതിനാൽ മലയോര മേഖലയുടെ ഭൂപ്രദേശങ്ങൾ താണ്ടുവാൻ അപര്യാപ്തമാണ്. ക്രമസമാധാന പരിപാലനത്തിന് കാര്യക്ഷമമായ വാഹനമില്ലാതെ വന്നതോടെ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനവും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. Kerala vision news, Idukki.